നികുതി വെട്ടിക്കുന്നതിനു വേണ്ടി ആഡംബര വാഹനങ്ങൾ
വാഹന കച്ചവട തട്ടിപ്പ് നടത്തുന്ന സംഘം പ്രവർത്തിക്കുന്നത്.
അമ്പലപ്പുഴ പോലീസാണ് അഞ്ചംഗ വാഹന തട്ടിപ്പ് സംഘത്തെ പിടികൂടിയത്.
പോണ്ടിച്ചേരി അടക്കമുള്ള സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ശേഷം സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന.
അതെ, വാഹനത്തട്ടിപ്പിന് പല പല വേർഷനുകളുണ്ട്. വില കുറച്ച് വാഹനം നൽകാമെന്ന് പറയുന്നതും അതുപോലെ തന്നെ ആക്സിഡന്റ് വാഹനങ്ങൾ വിൽക്കുന്നതും പല രീതിയിൽ അതർ സ്റ്റേറ്റിൽ നിന്ന് തന്നെ വരുന്ന വാഹനങ്ങൾ വളരെ വില കുറച്ച് തരാമെന്ന് പറയുന്നു. അതേപോലെ ഇപ്പോൾ രണ്ട് റീസണബിളായിട്ട് നമ്മൾ പല ന്യൂസുകളിലും കണ്ടു. 2021 മോഡൽ സ്വിഫ്റ്റ് വണ്ടി 1,30,000 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഓൺലൈനിലൂടെ കച്ചവടം ഉറപ്പിച്ച് അഡ്വാൻസ് വാങ്ങി വാഹനം വാങ്ങാൻ വരുന്ന ആ മഹാനെ കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഒരു വാഹനത്തിന്റെ ഒരു റീസെയിൽ വാല്യൂ അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിനെ കുറിച്ചിട്ട് ബോധവാന്മാരാകാൻ എല്ലായിടത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരു സൈറ്റിൽ ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി. ഒരു വാഹനത്തിന്റെ മോഡൽ നമ്മൾ ടൈപ്പ് ചെയ്താൽ അതിന് വില കിട്ടും. അപ്പൊ അത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ പെട്ടുകൊണ്ടുപോയിരിക്കുന്നവർക്ക് കൂടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് സത്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ. ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എന്നാൽ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് അവൻ വാഹന കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അവന് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ അഥവാ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് എടുത്തിരിക്കണം. അല്ലാത്തവര് വാഹന കച്ചവടം ചെയ്യണ്ട എന്നാണ് സർക്കാർ നിലപാട്. അപ്പൊ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടം ചെയ്യുന്ന പല സുഹൃത്തുക്കളും പല രീതിയിൽ സംസാരിക്കാറുണ്ട്. അതായത് ഞങ്ങൾക്ക് ഷോറൂം ഉണ്ടെങ്കിലല്ലേ അതിന്റെ ഓതറൈസേഷൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ എന്നുള്ളത് അബദ്ധമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. കാരണം സർക്കാർ പറയുന്നത് നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങി വിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളൊരു വാഹനം എടുത്ത് വാങ്ങി വിൽക്കുന്ന ആ പ്രോസസ്സ് നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ടോ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ സ്ഥാപനത്തിനോ ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. അല്ലാത്തവർ വാഹന കച്ചവടം ചെയ്യണ്ട എന്ന സർക്കാർ നിലപാടാണ് ഈ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വാഹന ഉടമകളോട് എനിക്ക് പറയാനുള്ളത്, വാഹനം വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഡീലർഷിപ്പ് രജിസ്ട്രേഷനുള്ളിടത്ത് മാത്രം വിൽക്കുക. നിങ്ങളൊരു വ്യക്തിക്കാണ് വിൽക്കുന്നെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ വിൽക്കുന്ന വാഹനത്തിന്റെ ആ വിൽക്കുന്ന സമയം മുതൽ നിങ്ങൾ ഫ്രീ ആവുകയാണ്. കാരണം ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ ഒരു വാഹനം വാങ്ങിയിട്ട് പേരിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാതെ, നെയിം ട്രാൻസ്ഫർ ചെയ്യാതെ ഉപയോഗിച്ച് പല ഇല്ലീഗൽ കാര്യങ്ങളിലേക്കും ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് കേസുകളാണ് കേരളത്തിലെയും അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ സർക്കാർ നടപ്പാക്കുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച്, ഒരു വാഹന ഉടമയെ സംബന്ധിച്ച് ഒരു വാഹനം വിൽക്കാൻ നിങ്ങൾ ഓൺലൈനിൽ പരസ്യം ചെയ്യുകയോ മറ്റോ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ഡീലർഷിപ്പ് രജിസ്ട്രേഷനുള്ള ഒരു സ്ഥലത്ത് ചെന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫെയർ വാല്യൂ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സേഫ് ആവും.
അതേപോലെ തന്നെയാണ് വാഹനം വാങ്ങാൻ പോകുന്നവരും ശ്രദ്ധിക്കേണ്ടത്. Dealership registration ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ വാഹനം വാങ്ങിയാൽ മുൻ RC owner അയാളുടെ എല്ലാ ബാധ്യതകളും തീർത്തതിന് ശേഷം മാത്രമേ ഡീലർഷിപ്പ് രജിസ്ട്രേഷനിലുള്ള സ്ഥാപനത്തിൽ വണ്ടി വിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ആ വാഹനം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. യാതൊരുവിധ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നൂലാമാലകളോ നിങ്ങളെ അലട്ടില്ല. അതുകൊണ്ട് കസ്റ്റമേഴ്സ്, വിൽക്കുന്നവരും വാങ്ങുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വാഹനം വിൽക്കാൻ പോകുന്ന സ്ഥലത്ത് Dealership registration അല്ലെങ്കിൽ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തി വിൽക്കുക.